ഒരു ഗ്രാമത്തിൽ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ ഒരാളെ വിവാഹം കഴിച്ചിങ്ങനെ നല്ല സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു ത്വക്ക് രോഗം സംഭവിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ചർമ്മത്തിലുള്ളൊരു രോഗമാണ്. അതുകൊണ്ട് തന്നെ ഈ പെണ്ണിൻ്റെ സൗന്ദര്യം ഇങ്ങനെ കുറഞ്ഞ് വിരൂപ രൂപത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു യാത്രയിൽ വെച്ച് ഇയാൾ, ഈ ഭർത്താവ് ഒരു ആക്സിഡൻറ്റിൽ പെട്ടു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. കണ്ണ് കാണാത്ത ഭർത്താവ് വീട്ടിലേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായിട്ട് വരികയാണ്. അങ്ങനെ ഇവരിങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പെണ്ണിൻ്റെ രോഗം, ത്വക്ക് രോഗം ഇങ്ങനെ കൂടിക്കൂടി വന്നു. അങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും ഇദ്ദേഹത്തിൻ്റെ ഈ ഭാര്യ വിരൂപി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഈ ത്വക്ക് രോഗം മൂർച്ഛിച്ച് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെടുകയാണ്. മരണപ്പെട്ടതിന് ശേഷം ഇദ്ദേഹം ആ ഗ്രാമം വിടാൻ തീരുമാനിക്കുകയാണ്. അവിടെ നിൽക്കാൻ കഴിയുന്നില്ല ഇദ്ദേഹത്തിന്. അപ്പോൾ തൻ്റെ കൂട്ടുകാരൻ വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഗ്രാമം വിട്ടിട്ട് വേറെ എവിടേക്കെങ്കിലും പോയാൽ ഇത്രയും കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കണ്ടായിരുന്നു, ഈ കണ്ണ് കാണാത്ത നിങ്ങൾ എങ്ങനെ ജീവിക്കുക വേറൊരു സ്ഥലത്ത് പോയാൽ? അപ്പോൾ ഇദ്ദേഹം കൂട്ടുകാരനോട് പറയാണ്, സുഹൃത്തെ, എൻ്റെ കണ്ണിനൊരു കുഴപ്പമില്ല, ഞാൻ അന്ധനല്ല, എൻ്റെ കണ്ണിന് കാഴ്ചയുണ്ട്. പക്ഷെ ഞാൻ കാഴ്ചയില്ലാത്തവനായി എൻ്റെ ഭാര്യയുടെ മുമ്പിൽ അഭിനയിക്കുകയായിരുന്നു. കാരണം എൻ്റെ ഭാര്യ ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ വിരൂപിയായി വിരൂപിയായി ശരീരം ഇങ്ങനെ വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതൊക്കെ കാണുന്നുണ്ട്. എൻ്റെ ഭാര്യ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് രോഗത്തെക്കാൾ കൂടുതൽ ആ ഒരു വിഷയത്തിൽ ഭയങ്കര ടെൻഷനാവും. എൻ്റെ ഭർത്താവ് എൻ്റെ വിരൂപയെ കാണുന്ന എന്നെ ഒഴിവാക്കുമോ, അല്ലെങ്കിൽ എന്തായിരിക്കും എൻ്റെ ഭർത്താവിൻ്റെ കാഴ്ചപ്പാട് എന്നോട് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രോഗത്തേക്കാൾ വലിയ ടെൻഷൻ ആ ചിന്തയിൽ നിന്നുണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഭിനയിക്കുകയായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്കൊരു ഗുണപാഠമുണ്ട്. ചില ആളുകളതൊക്കെ നമ്മൾ ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുക, കണ്ണടക്കുക, ചിലതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ച് നമ്മൾ കണ്ണടച്ച് ജീവിക്കുമ്പോൾ അഭിനയിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബപരമായ മക്കളോടും ഭാര്യ ഭർത്താക്കന്മാർ മാതാപിതാക്കളോടുള്ളൊക്കെ ഒരു കുടുംബ ഫാമിലി ജീവിതത്തിൽ ചിലതൊക്കെ ഒന്ന് കണ്ടില്ല എന്ന് നടിക്കുന്നത് കൊണ്ട് നഷ്ടങ്ങളൊന്നും നമുക്ക് വരാനില്ല. ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ അതുകൊണ്ട് നമുക്ക് നഷ്ടം.